ഹലോ, അസ്സലാമു അലൈക്കും. പണ്ടേ തുടങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവം നമുക്കിന്ന് ഉണ്ടാക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരി കഴുകി വാറ്റ വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ചൂടായ ചട്ടിയിൽ ഇട്ടുങ്ങായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വറുത്ത് പൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. കട്ടൻ ചായക്ക് മഴക്കാലത്ത് കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്യാൻ നോക്കുക. പണ്ട് കാലത്ത് ഇതുപോലെയൊക്കെയാണ് എല്ലാവരും കഴിച്ചിരുന്നത്. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയാൻ പറ്റൂല. അങ്ങനെ നമുക്ക് അരിയൊക്കെ നന്നായിട്ട് പൊരിച്ച് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അത് വറുത്ത് ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് അപ്പോൾ ഇതുപോലെ വറുത്തെടുത്താൽ നമുക്ക് അടിപൊളി ഒരു അരി വറുത്തത് കഴിക്കാം. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കുറച്ചൊരു കണ്ടെയ്നർ മാറ്റിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഈ മഴക്കാലമല്ലേ, അപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വാരി ഇങ്ങനെ എടുത്ത് കഴിക്കാം. അപ്പം ഞാൻ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടെയ്നറിലിട്ടിട്ട് ഇത് മൂടി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളതിൽ നമുക്ക് കുറച്ച് തേങ്ങ, പഴുത്ത തേങ്ങ വേണം, അധികം ഉണങ്ങിയ തേങ്ങ പറ്റൂല. നല്ല അധികം ഒരു വിളഞ്ഞ തേങ്ങയുണ്ട്, ഉണങ്ങാത്ത തേങ്ങ. അത് ഇട്ടുങ്ങായിട്ട് നമുക്ക് കുറച്ച് ഇതിൽ നിന്ന് ഒരു മൂന്നാല് കയ്യിൽ കോരിയിട്ടിട്ട് ഒരു അഞ്ച് കയ്യിലോളം ഞാൻ കോരിയിടുന്നുണ്ട്. ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്കിത് കൈ വെച്ച് തിരുമ്പി തേങ്ങ ഇട്ടിങ്ങനെ തിരുമ്പി കൊടുക്കണം. അപ്പം തന്നെ ഒരു ചക്കര കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കാപ്പിപ്പൊടി, ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഉണ്ട ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിതിൽ നിന്ന് ഒന്നേകാ പിടി തേങ്ങ, അത് മതിയാവും. കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതലിടാം. നന്നായിട്ട് കൈ വെച്ച് തിരുമ്പി ഈ തേങ്ങാപ്പാൽ പുറത്ത് വരുന്ന മാതിരി തിരുമ്പി എടുക്കണം. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂടുക. ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് പഞ്ചസാര ഇട്ട് തിരുമ്പാം. ഞാൻ പഞ്ചസാര ഇടുന്നില്ല. അപ്പോൾ ഈ അടിപൊളിന് ശർക്കര കാപ്പിയും ഈ അരി പൊരിച്ചതും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് ഇതുപോലെയാണ് പണ്ട് കഴിച്ചിരുന്നത്. എൻ്റെ ഉമ്മ, ഉമ്മാടെ ഉമ്മയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഓർമ്മയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശർക്കര കാപ്പിയിലേക്ക് ഈ അരി വറുത്തിട്ട് കൊടുത്ത് ഇതുപോലെ നമുക്ക് കുടിക്കാം. ഏറ്റവും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഒരു വിഭവമാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമസ്കാരം.